നമസ്കാരം. വയനാട്ടിൽ വലിയ ദുരന്തമാണ് ഉണ്ടായത്. ആ ദുരന്തത്തിൽപ്പെട്ടവരോട് സഹാനുഭൂതി തോന്നുന്ന, അവർ നമ്മുടെ സഹോദരങ്ങളാണ് എന്ന് ചിന്തിക്കുന്ന, അവരെ സ്നേഹിക്കുന്ന, ഇപ്പോൾ നിലവിലുള്ളവർക്ക് പിന്തുണ കൊടുക്കുന്ന, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, മരണപ്പെട്ടു പോയവർക്കും നമുക്ക് കാണാതെ പോയവർക്കും ഒക്കെ വേണ്ടി വിഷമിക്കുന്ന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് ക്ലിയർ ചെയ്യുന്നില്ല. നിങ്ങൾക്കും അതേ സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് എഴുതണം. അതുപോലെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. കേരളം ഇത് ചർച്ച ചെയ്യണം. ചർച്ച ചെയ്തിട്ട് ഇനി ഇത്തരത്തിൽ ഒരു ദുരന്തമുണ്ടാകാതെ ഇരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാൻ നമ്മുടെ സർക്കാരിനോട് അല്ലെങ്കിൽ അവരെ കൊണ്ട് നമ്മളത് ചെയ്യിക്കണം. അപ്പോൾ എൻ്റെ സംശയങ്ങൾ ഞാൻ പറയാം. 2019-ല് 18-ല് മഴ പെയ്തു. 2 വർഷങ്ങളിൽ ഏറ്റവും വലിയ മഴ അന്നാണ് പെയ്തത്. എന്നാൽ അതിനുശേഷം ഈ 2024 മഴ പെയ്യുമ്പോൾ അന്നത്തെ അത്ര മഴ പെയ്തിട്ടില്ല. ശരിയല്ലേ? അന്ന് കവളപ്പാറയിലും പുത്തുമലയിലും ഉരുൾപൊട്ടലുണ്ടായപ്പോൾ എത്ര ആൾക്കാർ മരിച്ചു എന്ന് നമുക്കറിയാം. കുറച്ച് ആൾക്കാർ മരിച്ചു, അതിൽ കുറച്ച് ആൾക്കാരെ കാണാനുമുണ്ട്. അതിനേക്കാൾ വളരെ ഭീകരമാണ് ഇപ്പോൾ chooralmala മുതൽ ഇങ്ങോട്ട് mundakkai അടക്കം നടക്കുന്ന ഈ അപകടം എന്ന് പറയുന്നത്. അതിന്റെ മരണക്കണക്ക് ഞാൻ പിന്നെ പറയാം. എന്തായാലും അളവ് കൂടിയിട്ടുണ്ട്. മരണകാരണമായി നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തത് പൈപ്പിംഗ് ആണ്. പ്രധാനമായും പൈപ്പിംഗ് ആണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ തേയിലയ്ക്കും ഏലത്തിനും ഒക്കെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് വൻകിടക്കാർ മുറിച്ചു മാറ്റിയ മരങ്ങൾ, ആ മരങ്ങളുടെ അന്നത്തെ വേരുകളാണ് സത്യത്തിൽ അവിടെ ഭൂമിയുമായിട്ട് പാറയുമായിട്ട് പിടുത്തമുണ്ടാക്കി ആ മണ്ണിനെ സംരക്ഷിച്ചിരുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ആ മുറിച്ച കുറ്റി നാശമായി ദ്രവിച്ചു പോയി. ആ വലിയ ഹോളുകളിലേക്ക് ഈ വെള്ളം കുതിച്ചിറങ്ങി പാറയുമായിട്ടുള്ള ബന്ധം വിട്ട് ഉരുൾപൊട്ടൽ പോലെ മണ്ണിടിച്ചിലുണ്ടായി. വെള്ളവും ഈ പറയുന്ന മണ്ണും കൂടി ചേർന്ന് ഒഴുകി താഴേക്ക് വരുമ്പോൾ ശക്തി കൂടി. അതാണ് വലിയ തോതിൽ ഈ അപകടം ഉണ്ടാക്കിയത്, കവളപ്പാറയിലും പുത്തുമലയിലും എല്ലാം ഇവിടെയും എല്ലാം. ഇനി ഇതിന്റെ പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ആ മരങ്ങൾ വളർന്ന് അതിന്റെ വേരുകൾ പാറക്കെട്ടിലേക്ക് ഇറങ്ങി പിടിക്കുന്നത് വരെ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഇതിന്റെ വസ്തുത. അപ്പോൾ ഒരു 10-20 കൊല്ലം വരെ ഇനി ഓരോ വർഷവും ഉരുൾപൊട്ട് കൂടിക്കൊണ്ടിരിക്കും. കാരണം കഴിഞ്ഞ വർഷം ദ്രവിക്കാതിരുന്ന പല മരക്കുറ്റികളും അത് ഈ വർഷം കൂടുതൽ ദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് പൈപ്പിങ്ങിൽ ബന്ധപ്പെടാതിരുന്നത് ഇന്ന് പൈപ്പിംഗ് കൂടിയിട്ടുണ്ട്. അതാണ് കവളപ്പാറയും പുത്തുമലയേക്കാൾ കൂടുതൽ ഇപ്പോ ഇവിടെ ഇത് കൂടാൻ കാരണം, മഴ കുറഞ്ഞിട്ട്. അപ്പൊ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് മരണസംഖ്യയുടെ കണക്ക് നോക്കാം. ഈ chooralmala യിലും mundakkai യിലും ആ പ്രദേശത്ത് മുഴുവൻ ഏകദേശം 4000-ത്തോളം ആൾക്കാർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ 4000-ലധികം ആൾക്കാർ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു, മൊത്തത്തിൽ താമസം ഉണ്ടായിരുന്നു. സർക്കാരിന്റെ കണക്ക് പ്രകാരം ഒരു 500, ഇപ്പോഴത്തെ ഒരു 500-നും 600-നും ഇടയിലുള്ള ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്, കാണാതായവരടക്കം എന്ന് അനുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന്റെ കൃത്യമായ കണക്കറിയണമെന്നുണ്ടെങ്കിൽ ആ മേഖലയിലുള്ള മുഴുവൻ ആൾക്കാരുടെ എണ്ണം അവിടുത്തെ പഞ്ചായത്ത് രജിസ്റ്ററിലുണ്ട്. അതിൽ എത്ര പേരിന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് നോക്കിയാൽ മതി.
അത്രയും പേര് ജീവിച്ചിരിക്കുന്ന എത്ര പേരുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവരുടെ മരണസംഖ്യ കിട്ടും. ഇവിടെ മരണനിരക്കിൽ വ്യത്യാസപ്പെടുത്തി പറയുന്നതൊന്നും മീഡിയകളും സർക്കാരുമാണ്. മീഡിയകൾ പറയുമ്പോൾ അത് എത്രത്തോളം പെരുപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം പെരുപ്പിച്ചാണ് പറയുന്നത്. അതേസമയം സർക്കാർ പറയുമ്പോൾ അത് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ കുറച്ചേ പറയുള്ളൂ. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും ഇടയിലായിരിക്കാം മരണസംഖ്യ എന്ന് പറയുന്നത്. കൃത്യമായ കണക്കെന്ന് പറയുമ്പോൾ 4000-ന് പുറത്ത് ആൾക്കാർ അവിടെ താമസിച്ചിരുന്നവരിൽ ഇന്ന് എത്ര പേർ അവിടെ ബാക്കിയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറത്തുള്ളവരെയും അവിടെ നിന്ന് മാറി നിന്ന് ജോലി ചെയ്യുന്നവരെയും കൂടി കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ബാക്കി കൃത്യമായ എണ്ണം കിട്ടും. അവിടെ നിന്നുള്ള അറിവനുസരിച്ച് 1500ഓളം പേരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് മൂടി വെച്ചേക്കാണ് എന്നും പറയുന്നു. ഇത് കൃത്യമായ കണക്കല്ല, പക്ഷെ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന, വയനാട്ടിൽ കാണുന്ന ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമന്റ് എഴുതുക. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവരിത് പുറത്തു പറയുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. ഞാൻ അതിന് കാരണമെന്ന് പറഞ്ഞുതരാം. ഒന്ന്, mundakkai തന്നെ 3 ഭാഗമാണ്. mundakkai എന്ന് പറയുമ്പോൾ മേലെ mundakkai ഉണ്ട്, അതൊരു കുറച്ച് ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് അവിടെ. പിന്നെ mundakkai ടൗൺ ഉണ്ട്, പിന്നെ താഴെ mundakkai ഉണ്ട്. ഈ 3 ഭാഗങ്ങളായിട്ടാണ് ഇതിനെ അറിയപ്പെടുന്നത്. പിന്നെ chooralmala യുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ chooralmala സ്കൂൾ റോഡ് എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട്. chooralmala നമ്മുടെ ടൗൺ ഉണ്ട്, mundakkai ടൗൺ എന്ന് പറഞ്ഞതുപോലെ. അതുപോലെ തന്നെ ആശുപത്രിയുടെ ഭാഗത്ത്, chooralmala ആശുപത്രിയുടെ ഭാഗത്ത് അവിടെയും കുറച്ച് ആൾക്കാരുണ്ട് തിങ്ങി നിൽക്കുന്നവർ. ഇതിനെല്ലാം പുറമെ അവിടെയും ഇവിടെയുമായി താമസിക്കുന്ന മറ്റുള്ളവരുമുണ്ട്. പ്രധാനമായിട്ടും ഇങ്ങനെയാണ് അവിടുത്തെ ഒരു പ്രദേശത്തെ ജനവാസം എന്ന് പറയുന്നത്. അതുപോലെ ബാക്കിയുള്ള ഇതിനുള്ള ഇട ഭാഗങ്ങളിൽ താമസിക്കുന്ന ഒറ്റപ്പെട്ട വീടുകളും ചെറിയ ചെറിയ അല്ലാതെയുള്ള ലയങ്ങളടക്കമുള്ള മറ്റ് ഭാഗങ്ങളും എല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ 4000-ന് മേലെ ആൾക്കാർ അവിടെ താമസിച്ചിരുന്നു എന്നാണ് അവിടെ നിന്നുള്ളവർ എന്നോട് പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ പ്രകാരം ഇന്ന് പുറത്ത് ജോലി ചെയ്യുന്നവരും ആ വയനാടിന് പുറത്ത് നിൽക്കുന്നവരും വയനാട്ടിൽ ഇപ്പോൾ ബാക്കിയുള്ളവരും ചേർത്തിട്ട് എത്ര പേരുണ്ടെന്ന് നോക്കിയാൽ ബാക്കിയുള്ളവർ നഷ്ടപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, അവരുടെ കണക്കിൽപ്പെടാത്ത വടക്കേ ഇന്ത്യയിൽ നിന്നും വന്ന് അവിടെ താമസിച്ചിരുന്ന മറ്റുള്ളവർ, അങ്ങനെയുള്ളവരും. അപ്പോൾ നഷ്ടമെന്ന് പറയുന്നത് വളരെ വലുതാണ്, നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ മേലെയാണ്. എന്തുകൊണ്ടാണ് ആ വിധത്തിൽ സർക്കാർ ചർച്ച ചെയ്യാത്തത് എന്ന് മനസ്സിലാകണില്ല. ഒന്ന്. രണ്ടാമത്തത്, ഇതിന്റെ തുടക്കം മുതൽ, ഈ ദുരന്തമുണ്ടാകുന്നതിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം മുതൽ ഫണ്ട് പിരിവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഫണ്ട് പിരിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. ജനം തന്നെയാണ് പണം കൊടുക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കാം. അതല്ലാതെ തന്നെ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കാം. ഇനി ഇത് രണ്ടിലും വിശ്വാസമില്ലാത്തവർക്ക് വേറെ ഉള്ളവർക്ക് കൊടുക്കാം. അപ്പൊ ഷാജൻ സ്കറിയ muslim league ഇനാണ് കൊടുക്കുന്നത്. muslim league ഇന് കൊടുക്കാൻ കാരണമുണ്ട്.
നേരത്തെ ഷാജിസ്കറെ പറഞ്ഞതുപോലെ സേവാഭാരതി പോലെയുള്ള സംഘടനകൾ അവർ ചെയ്യാനുള്ളത് ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്. വലിയ ആഘോഷവും മറ്റു കാര്യങ്ങളൊന്നും നടത്താറില്ല. ഇതുപോലെ ഫണ്ട് പിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൊടുത്തിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല. അതേസമയം muslim league ഇന്റെ ആ ഒരു പ്രവർത്തന ഫണ്ടിലേക്ക് ഞാൻ പണം കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കും. കാരണം അത് ചെയ്യുമെന്ന് എനിക്കറിയാം. ഞാൻ പൂക്കോട്ടൂർ പ്രദേശത്ത് താമസിക്കുന്ന സമയത്താണ് ബൈത്തുർ റഹ്മ എന്നൊരു പദ്ധതി രൂപീകൃതമാകുന്നത്. muslim league ഇന്റെ ഒരു കോട്ട എന്ന് പറയുന്നത് ആ പൂക്കോട്ടൂർ പ്രദേശത്താണ്. അവിടെ നിന്നാണ് തുടങ്ങുക. വീടുകൾ ജാതി മത ഭേദമന്യേ അർഹതയുള്ളവർക്ക് വീട്, നല്ല വൃത്തിയുള്ള നല്ല വീടുണ്ടാക്കി കൊടുക്കുന്ന ഇതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചാരിറ്റി മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നതുകൊണ്ട് ഫണ്ട് വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അതുപോലുള്ളവർക്ക് കൊടുക്കാം. ആർക്ക് കൊടുത്താലും ഇതൊക്കെ നമ്മൾ കേരളത്തിലുള്ള സാധാരണക്കാർക്കാണ് ചെന്ന് ചേരുന്നത് എന്നതുകൊണ്ട് ആർക്ക് കൊടുക്കുന്നതിലും എനിക്കെതിർപ്പില്ല. അതേസമയം സർക്കാരിന് കൊടുക്കുമ്പോൾ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സർക്കാർ കൊടുക്കുന്ന തുക കൊണ്ട് നമുക്ക് വീടുണ്ടാക്കാനോ മറ്റു കാര്യങ്ങൾക്കോ തികയില്ല എന്നതാണ് പ്രധാന പ്രശ്നം. കൊടുക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഈ ഒരു പ്രശ്നം സർക്കാർ പരിഹരിക്കണം. 4 ലക്ഷം രൂപയാണ് സർക്കാർ വീടിന് അനുവദിക്കുന്നത്. ആ 4 ലക്ഷം രൂപ കൊണ്ട് ഒന്നും ആവൂല, അറിയാലോ, ഒന്നും ആവൂല, ഇന്നത്തെ കാലത്ത് ഒന്നും ആവൂല. അപ്പോ അത്തരത്തിൽ ചെയ്യാൻ കഴിയുന്ന ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്യുമല്ലോ എന്ന് മറ്റുള്ളവർ കരുതും. അത്രയേ ഉള്ളൂ സംഭവം. അതുകൊണ്ട് സർക്കാർ എന്ത് ചെയ്താൽ മതി, ഈ ഒരു കാര്യം ഒന്ന് മാറ്റി പിടിച്ചാൽ മതി. മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കെന്നല്ല എവിടേക്ക് പണം ഒഴുകും. ഈ ഒരു മാറ്റം വരാത്തത് കൊണ്ടാണ് സത്യത്തിൽ അങ്ങോട്ട് പൈസ ഒഴുകാത്തത്. മാത്രമല്ല സുതാര്യത കുറച്ച് കുറവുണ്ട്. ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടിയില്ല. വിവരാവകാശ പ്രവർത്തനമായിരുന്നു ഞാനും പണ്ട്, പല ചോദ്യങ്ങൾക്കും മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ വിവരാവകാശ കമ്മീഷണർക്ക് നമുക്ക് ചോദിക്കാമായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ അപ്പീൽ അധികാരി മറുപടി തന്നില്ല എന്നുണ്ടെങ്കിൽ കമ്മീഷണർക്ക് പോയി കഴിഞ്ഞാൽ കമ്മീഷണർ താഴെ ഉള്ളവരോട് പറയും മറുപടി കൊടുക്കാൻ, അത്രേ ഉള്ളൂ. ദിവസം 250 രൂപ ഫൈനൊക്കെ അടിക്കണമെന്നുണ്ട്, അതൊന്നും ഇല്ല ഇപ്പൊ. അതായത് വിവരാവകാശ നിയമത്തെ കൈയും കെട്ടി ഊച്ചുവലം കിട്ടേക്കുന്നത് കൊണ്ട് അതിനും വലിയ വിലയൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ സുതാര്യത ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുഖ്യമന്ത്രി ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വിധത്തിൽ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലേക്കും ഫണ്ട് വരും. രണ്ടായാലും ഇവരെയൊക്കെ പുനരധിവാസത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. പക്ഷെ കൃത്യമായ എണ്ണം നമ്മൾ അറിയണം. എത്ര പേർ നഷ്ടപ്പെട്ടു എന്നറിയില്ല, എത്ര പേർ ബാക്കിയുണ്ട് എന്ന് ഒന്ന് നോക്കണം, അവരിൽ എത്ര പേർക്ക് ഗവൺമെന്റിന്റെ സഹായം ലഭിക്കാനുണ്ട് എന്ന് നോക്കണം. ആ ഒരു കണക്കെടുത്തിട്ട് ഗവൺമെന്റ് ചെയ്യാനുള്ളത് ഗവൺമെന്റ് ചെയ്യുക. അതിൽ തന്നെ ഈ സന്നദ്ധ സംഘടനകളെ അറിയിക്കുക, എത്ര പേരാണ് ചെയ്യാൻ സാധ്യതയുള്ളതെന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. അവരെ ഏൽപ്പിക്കേണ്ടത് അവരെ ഏൽപ്പിക്കുക, അതിന് സർക്കാർ ഒരു നാണക്കേടും വിചാരിക്കേണ്ടതില്ല. അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യട്ടെ. ഇവിടെ പൊതുജന പങ്കാളിത്തത്തോടെയാണ് എല്ലാം ചെയ്യേണ്ടത്. അതല്ല, അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവർ സർക്കാരിലേക്ക് ഫണ്ട് കൊടുക്കട്ടെ, ബാക്കി സർക്കാർ ചെയ്യട്ടെ. ഇനി അതും പോരാ, സർക്കാർ കൊടുക്കുന്ന 4 ലക്ഷത്തിന് പുറമെ എന്തെങ്കിലുമൊക്കെ ചെലവഴിച്ചുകൊണ്ട് ബാക്കി ചെയ്യാൻ സന്നദ്ധരായി വരുന്നവരുണ്ടെങ്കിൽ അതും നടക്കട്ടെ. എല്ലാം നടക്കട്ടെ, എല്ലാം നടക്കണം. കാരണം നമ്മൾ തന്നെയാണ് എല്ലാവരും പിടിച്ച് കയറ്റേണ്ടത്. പക്ഷേ കണക്കുകൾ കണക്കുകളായിരിക്കണം. ആ കണക്ക് ഈ അപകടത്തിന്റെ നഷ്ടത്തിലായാലും അതിൽ സംഭവിച്ചിട്ടുള്ള മരണത്തിന്റെ കണക്കിലായാലും അതിൽ നിന്ന് പിടിച്ചു കയറാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന പണത്തിന്റെ കാര്യത്തിലായാലും അതെല്ലാം കറക്റ്റ് ആയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.